1440-ന്റെ ഘടകങ്ങളുടെ തുക എത്ര എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ 1440-ന്റെ ഘടകങ്ങളുടെ തുക കണ്ടെത്താൻ ഫസ്റ്റ് വൺ അതിനെ ഘടകക്രിയ ചെയ്യണം. 2 കൊണ്ട് 720, വീണ്ടും 2 കൊണ്ട് 360, പിന്നെ 2 കൊണ്ട് 150, 2 കൊണ്ട് 90, 2 കൊണ്ട് 45, 3 കൊണ്ട് 15, പിന്നെ 3 കൊണ്ട് 5. എന്ന് വെച്ചാൽ 1440-നെ നമുക്ക് ഇങ്ങനെ എഴുതാം. എങ്ങനെ? 2 എത്ര തവണയുണ്ട്? 1 2 3 4 5. 3 എത്ര തവണയുണ്ട്? 1 2. 5 എത്ര തവണയുണ്ട്? 1 മാത്രം. ഇത്ര എഴുതി കഴിഞ്ഞാൽ ഇനി ഇവിടെ 2 എന്ന് പറയുന്ന ഇതെല്ലാം പ്രൈം നമ്പർ ആയിരിക്കണം. ഈ 2 എന്ന് പറയുന്ന പവർ നോക്കണം, 5. അപ്പൊ 2-ന് 0 മുതൽ 5 വരെ കൊടുത്ത് ആഡ് ചെയ്യുക. അതായത് 2 റൈസ് ടു 0 1 ആണ്, 2 റൈസ് ടു 1 2 ആണ്, 2 റൈസ് ടു 2 4, 2 റൈസ് ടു 3 8, 2 റൈസ് ടു 4 2 2 16, 2 റൈസ് ടു 5 32. ശ്രദ്ധിക്കണം, 2 റൈസ് ടു 5, 5 ഇവിടെ മാക്സിമം പവർ. അപ്പൊ 0 തൊട്ട് 5 വരെ കൊടുക്കുക, അത് ആഡ് ചെയ്ത് വെക്കുക. 32 8 40, 16 4 20, 40 20 60 3 63. ഓക്കെ, ഇനി അടുത്തത് ഈ 3 റൈസ് ടു 2, നിങ്ങൾ 3 റൈസ് ടു 0 എടുക്കുക 1, 3 റൈസ് ടു 1 കൊടുക്കുക 3. ഇവിടെ 0 മുതൽ ഈ 2 വരെ പോകണം. അപ്പൊ 3 റൈസ് ടു 2 9, ആഡ് ചെയ്ത് താപ്പോട്ട് വെക്കുക. 9 1 10 3 13. ഓക്കെ, ഇനി അടുത്ത പവറിലോട്ട് പോവുക. 5 റൈസ് ടു 1 ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യം 5 റൈസ് ടു 0 എടുക്കുക 1, 5 റൈസ് ടു 1 കൊടുക്കുക 5. ഇത് ആഡ് ചെയ്ത് താഴോട്ട് വെക്കുക 6 ആണ്. 1 5 കൂടെ കൂട്ടിയാൽ 6. ഇനി ഈ മൂന്ന് സംഖ്യകൾ ഏത്? 63, 13, 6, ഇത് മൂന്നൂടെ ഗുണിക്കുന്നതാണ് ഇതിന്റെ ഘടകങ്ങളുടെ ആകെത്തുക. അപ്പൊ ഇത് നമുക്ക് മൂന്നൂടെ ഗുണിച്ചാൽ 63 13 6 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് 4914 എന്നായിരിക്കും. ജസ്റ്റ് ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. 3 × 3 9, 9 6 54, 4 അവസാനിക്കുന്നതായിരിക്കും ഉത്തരം. 3 9 6 54, 4 അവസാനിക്കുന്നത് ഉത്തരം. 4 അവസാനിക്കുന്ന ഒറ്റ ഓപ്ഷൻ 4914.